ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുക്കിങ്ങോ പാട്ടോ അങ്ങനെ ഒന്നുമല്ല, ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഈ ബ്ലാക്കി എന്ന് പറഞ്ഞ കുതിരയുടെ വീഡിയോ ആണ്. കാരണം ഈ കുതിരനെ ഇനി വിൽക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ലക്ഷത്തി സംതിങ്ങിന് വാങ്ങിയ കുതിരയായിരുന്നു. അപ്പോൾ ഇനി ഇതിനെ ഒരു എൺപതിനായിരം രൂപ കിട്ടുകയാണെങ്കിൽ കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. കാരണം പിന്നെ ഇതിൻ്റെ ഓണർക്ക് വേറെ എന്തോ പിന്നെ നോക്കാനുള്ളൊരു പിന്നെ ബിസിനസ് ബിസി ആയതുകൊണ്ടാണ് ഇതിനെ കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ നല്ലൊരു കുതിരയാണ്. അപ്പോൾ കുതിരയ്ക്ക് കടിഞ്ഞാണിടുന്നതാണ് കുഞ്ഞാണിയാക്കി കാണിച്ചു തരുന്നത് കേട്ടോ. ഇങ്ങനെ കടിഞ്ഞാണിട്ടിട്ടാണ് നമ്മൾ ഇതിൻ്റെ പുറത്തൊരു ഷീറ്റൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ചിട്ട് ആ സീറ്റൊക്കെ വെച്ചിട്ട് അതിന്മേൽ ഇരുന്നിട്ടാണ് നമ്മൾ ഇതിന്മേൽ പോവുക. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യം എന്നുണ്ടെങ്കിൽ ഈ കുതിരയ്ക്ക് ഒരു അലമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. വയസ്സന്മാർക്കും ചെറിയ കുഞ്ഞു മക്കൾക്കൊക്കെ ഇതിൻ്റെ പുറത്ത് കയറി പോവാൻ പറ്റും. ഒരു പേടിയും പേടിക്കാതെ പോവാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള സീറ്റ് കെട്ടിയിട്ട് പിന്നെ പിന്നെ ബെൽറ്റൊക്കെ ഉണ്ട്, ഇതിന് കെട്ടി ഫിറ്റാക്കി സെറ്റാക്കിയിട്ടാണ് ഇതിൻ്റെ മുകളിൽ നമ്മൾ കയറിയിരുന്ന് പോവുക. അപ്പോൾ ഒരു വർഷത്തിൽ പിന്നെ മത്സരത്തിൽ പങ്കെടുത്ത ഒരു കുതിരയായിട്ടത്. പിന്നെ കുതിരകൾക്കൊക്കെ ഒരു മത്സരമുണ്ട്, ഓട്ട മത്സരം, അതിലൊക്കെ പങ്കെടുത്തിട്ടുള്ളൊരു കുതിരയാണ്. ഇതിൻ്റെ പേര് ബ്ലാക്കി എന്നാണ്. അപ്പോൾ ഇത് ആര് കയറിയാലും ഒരു അലമ്പൊന്നും ഉണ്ടാക്കൂല. നമ്മൾ മെല്ലെ പോണവർക്കും പേടിക്കാതെ കുതിര റൈഡിങ് പഠിക്കാനും ഇതിൻ്റെ പുറത്ത് പോയി സവാരി ചെയ്യാനൊക്കെ പറ്റണ ഒരു കുതിരയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഇതിൽ കോണ്ടാക്റ്റ് നമ്പർ കൊടുക്കുക. കോണ്ടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുതിരേനെ വാങ്ങിക്കൊണ്ട് പോകാം കേട്ടോ. അപ്പോൾ അടിപൊളി കുതിരയാണ്, പേടിക്കൊന്നും വേണ്ട. അപ്പം ഞാനിതിൻ്റെ മുകളിൽ പോണ ഒരു വീഡിയോയും ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട് കേട്ടോ. നമുക്ക് പേടിക്കാതെ പോകാൻ പറ്റും. അപ്പോൾ എനിക്കൊക്കെ ആദ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കാലിനൊക്കെ കണ്ടോ, ഇതുപോലുള്ള സാധനങ്ങളൊക്കെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇവർക്ക് കാലിനൊരു ബലം കിട്ടാനോ നടക്കാനൊക്കെയാണ്. പിന്നെ ഇതിനെ പോറ്റാൻ ഒരുപാട് ചിലവുകളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇത് പുല്ല് തിന്നും, വൈക്കോല് തിന്നും. പിന്നെ കുതിരകൾക്കായിട്ടുള്ളൊരു ഫുഡൊക്കെ ഉണ്ട് കേട്ടോ, അത് വേണമെങ്കിൽ അതും കൊടുക്കാം. പിന്നെ എന്നും കുതിര സവാരി നടത്തുന്നത് കുതിരകൾക്ക് നല്ലതാണ്, അവരുടെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ ഈസി ആയിട്ട് കയറിയിരുന്ന് ആർക്കും തന്നെ ഇതിൻ്റെ മുകളിൽ പോകാൻ പറ്റും. അപ്പോൾ കുഞ്ഞാണിയാക്ക അതിനെ ഇതിൻ്റെ ഓണർ ഇവിടെ സ്ഥലത്തില്ലാത്ത ഈ ഒരു സമയത്ത് നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ദിവസം ഇവിടെ നിർത്തി ഇനി തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ ഇതിനെ. അപ്പോൾ ബ്ലാക്കി എന്ന് പറഞ്ഞ ഈ കുതിരൻ്റെ പുറത്ത് കയറാനും പോകാനും ഒരു പേടിയും പേടിക്കണ്ട, നമുക്ക് ധൈര്യമായിട്ട് പോവാം. അപ്പോൾ ഞാനിതിൻ്റെ മുകളിൽ പോണത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കുഞ്ഞു മക്കൾക്ക് പോലും പോകാൻ പറ്റും. ആദ്യമൊക്കെ എനിക്ക് ഇത് ഈ കുതിരനെ കാണുന്നത് തന്നെ പേടിയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുന്നേ അവർക്ക് നൂറാന്ന് പറഞ്ഞിട്ടുള്ളൊരു കുതിര ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും തന്നെ ഓട്ട മത്സരത്തിലൊക്കെ പങ്കെടുത്ത് നല്ല വിജയിച്ചിട്ടുള്ളൊരു കുതിര തന്നെയായിരുന്നു കേട്ടോ ആ നൂറാന്ന് പറഞ്ഞ കുതിര.
അതിൻ്റെ പുറത്ത് ഞാൻ ഫസ്റ്റിൽ കയറിയപ്പോൾ എനിക്ക് പേടിയായിട്ട് ഞാൻ പെട്ടെന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് പോലും എനിക്ക് അതിൻ്റെ പുറത്തിരിക്കാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ഇറങ്ങിപ്പോന്നു. കാരണം അത് അലമ്പ് കുതിരയൊന്നും അല്ലെങ്കിൽ പോലും കുറച്ചൊരു അലമ്പ് തന്നെയാണ്. ചിലപ്പോൾ അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഓടി പോകാനൊക്കെ മതി കേട്ടോ. പക്ഷേ ഈ കുതിര അങ്ങനെയല്ല. ബ്ലാക്ക് എന്ന് പറഞ്ഞ ഈ കുതിര ഒരു പച്ച പാവം കുതിരയാണ്. ആർക്കും തന്നെ പോവാനും ഓട്ടിച്ചിട്ട് പഠിക്കാനൊക്കെ പറ്റുന്നൊരു കുതിരയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെട്ട് നോക്കുക. ഒരു എൺപതിനായിരം രൂപയ്ക്കൊക്കെ ഇതിനെ കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ അന്വേഷിക്കുക. പൂക്കോട്ടുംപാടത്താണ് കേട്ടോ ഈ കുതിരേൻ്റെ വീട്. പിന്നെ യാസർ പൂക്കോട്ടുംപാടം പിന്നെ അദ്ദേഹത്തിൻ്റെ കുതിരയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അന്വേഷിക്കുക. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ ഇതിൻ്റെ പുറത്ത് പേടിച്ച് പേടിച്ചാണ് കയറിയത്, ഓടുമോ. അപ്പോൾ കുഞ്ഞാണിയൊക്കെ പറഞ്ഞു ഇതങ്ങനെ ഓടൂല, കുട്ടികൾക്ക് പോലും കയറി പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന അന്ന് എമിക്കുട്ടനെ കയറ്റി, ഓന് പേടിയുണ്ടായിരുന്നില്ല. പിന്നെ ഒരു മോളും ഞാനും എമിക്കുട്ടനൊക്കെ കയറി നോക്കിട്ടോ. പിന്നെയാണ് ഒരു ദിവസം ഇവിടെ നിർത്തിയതിന് ശേഷമാണ് കുഞ്ഞാണിയൊക്കെ അതിനെ കൊണ്ടുപോയി കൊടുത്തത്. അപ്പം എന്താ പറയുക, ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ ഇതിനെ പുറത്താണ് കേട്ടോ കെട്ടിയിട്ടിരുന്നത്. പുറത്ത് കെട്ടിയിട്ടപ്പോൾ ഞങ്ങൾ അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് കുതിരയ്ക്ക് കൂടുണ്ടായിരുന്നല്ലോ, കൂട്ടിലാണല്ലോ കെട്ടുക രാത്രി. അപ്പോൾ ഇവിടെ രാത്രി നമുക്ക് മുറ്റത്താണ് കെട്ടാനുള്ളത്. അപ്പോൾ ഭയങ്കര പേടി, വല്ല പട്ടികളോ നായ്ക്കളൊക്കെ വന്ന് കടിച്ചാലോ, ഇവർ എന്താ ചെയ്യുക, മുറിവൊക്കെ ആയാൽ പിന്നെ ഉണങ്ങാനും പ്രയാസമാവും, എന്തൊക്കെ ചെയ് എന്താ പ നായ്ക്കളെ ഒന്നും സ്വഭാവം എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല, ഇതിനെയൊക്കെ കണ്ടാൽ ചിലപ്പോൾ കടിച്ച് കീറിയാലോ, അതിന് പേടിച്ചിട്ട് ഞങ്ങൾ രാത്രി കിടക്കണേൻ്റെ മുന്നേ കുഞ്ഞാണാക്കാനോട് പറഞ്ഞു നമുക്കിതിനെ നമ്മൾ ഇവിടെ അടുത്തേക്ക് കൊണ്ടുവന്ന് കെട്ടുക എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെ പുതിയ വീടിൻ്റെ ഒരു റൂമിൽ ഇതിനെ കെട്ടിട്ടോ. അപ്പം എന്തായാലും കെട്ടിയ ഒരു ദിവസം അത് മൂത്രമൊഴിക്കും അപ്പിടൊക്കെ ചെയ്യും, അതൊക്കെ നമുക്ക് വൃത്തിയാക്കാം. സോപ്പിട്ട് സോപ്പൊടിയിട്ട് കഴുകി വൃത്തിയാക്കിയാൽ വൃത്തിയാവുമല്ലോ, എന്നാലും വേണ്ടില്ല നമുക്ക് പുറത്ത് അതിനെ കെട്ടണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ റൂമിൽ കൊണ്ടുവന്ന പുതിയ വീടിൻ്റെ റൂമിൽ ഫസ്റ്റിൽ അന്തി ഉറങ്ങിയ കുതിരയാണത്. അപ്പോൾ നമുക്ക് മൃഗങ്ങളോട് നമുക്ക് എല്ലാവർക്കും ഒരു ഇഷ്ടമാണല്ലോ അല്ലേ. നമുക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കാനും തീറ്റ എന്ത് കൊടുക്കാനും നമുക്ക് സന്തോഷമാകും. ഞാനൊക്കെ അതിന് ഇവിടുന്ന് പിന്നെ ഇഡ്ഡലിയും ദോശയൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ടായിരുന്നു, മുട്ടായിയും പഴമൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ എല്ലാവർക്കും വീട്ടിലെല്ലാവർക്കും തന്നെ ഇങ്ങനെയുള്ള മൃഗങ്ങളോട് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അങ്ങനെ ഒരു ദിവസം നൈറ്റിൽ ഫുള്ള്, ഒരു ദിവസം രാവിലെ കുഞ്ഞാണിയൊക്കെ ഇതിനെ കൊണ്ടുവന്ന് പിറ്റേന്ന് രാവിലെയാണ് കൊണ്ടാക്കിയത് കേട്ടോ. ഒരു ദിവസം നൈറ്റ് ഫുള്ള് ഇവിടെ നിന്നു. അന്ന് കുഞ്ഞാണിയൊക്കെ രാവിലെ കൊണ്ടുവന്നതിന് ശേഷം നമ്മുടെ തോട്ടത്തിൽ നിന്ന് ഫുഡ് പുല്ലൊക്കെ അവിടുന്ന് കൊണ്ടുവന്ന് കൊടുക്കുക ചെയ്തത്. വെള്ളം കൊടുത്തു, രണ്ട് നേരമാണ് തീറ്റ കൊടുക്കുക. അന്ന് ഇവിടെ ഇതിനെ കൊണ്ടുവന്നപ്പോൾ ഇതിന് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം നല്ല പച്ച പുല്ലൊക്കെ കിട്ടിയപ്പോൾ ഇതിന് നല്ല ഇഷ്ടമായിട്ടുണ്ട്, സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഞാൻ റോട്ടിൽ കൂടെ ഇങ്ങനെ പോരുകയാണ്.
എനിക്ക് മറ്റേ കുതിരകളുടെ മുകളിൽ കയറുന്ന ഒരു പേടി ഉണ്ടായിരുന്നില്ല, ഇതൊരു പാവാണ്. അപ്പോൾ ഇനി ഓട്ടിച്ചിട്ട് വേണമെങ്കിൽ ഇതിനെ ഓട്ടം ഓട്ടിച്ചിട്ടും കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഓട്ടിക്കലും നടത്തലും ഒക്കെ ഈ കടിഞ്ഞാണുമ്മയാണ്. ആ ഓട്ടിക്കൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ കടിഞ്ഞാണ് പിടിച്ചിങ്ങനെ നടന്ന് നമ്മളൊരു സൈഡിലേക്ക് ചെരിച്ച് പിടിച്ചാൽ ഒരു ഭാഗം സൈഡിലേക്ക് നമ്മുടെ കടിഞ്ഞാണ് കയറ് പിടിച്ചാൽ ആ സൈഡിലേക്ക് തിരിഞ്ഞു പോവും. ചൽ എന്ന് പറഞ്ഞാൽ നടക്കും, സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ നിൽക്കും, അത്രേ എനിക്കറിയുള്ളൂ. അപ്പോൾ ഒരു പച്ചപ്പാവം അലമ്പില്ലാത്ത കുതിരയാണ്. ആർക്ക് വേണമെങ്കിലും ഇതിനെ വന്ന് വാങ്ങിയിട്ട് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൊണ്ടുപോവാം. വീട്ടിലൊക്കെ കൊണ്ടുപോയാൽ നല്ല ഒരു അടക്കം ഒതുക്കമുള്ള നല്ലൊരു കുതിരയാണ് കേട്ടത്. ബ്ലാക്കി എന്നാണ് പേര്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കുതിരേനെ. താല്പര്യമുള്ളവർ ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കൊണ്ടുപോവുക. അപ്പോൾ ഞാൻ ഏതായാലും ഇതിൻ്റെ പുറത്ത് കുഞ്ഞാണാക്കാനോട് പറഞ്ഞു ഞാൻ കയറട്ടെ, അപ്പം നിങ്ങളൊന്ന് വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഷോർട്സ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് എടുത്തത്. അപ്പോൾ ഷോർട്സ് വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞാണിയൊക്കെ പറഞ്ഞു അതിനേതായാലും കൊടുക്കുകയാണ്, ഈ കൊടുക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ കൊണ്ടുപോകാമല്ലോ. പിന്നെ ഇവിടെ ഒന്നും പരസ്യമാക്കിയിട്ടില്ല, കൊടുക്കുകയാണെന്നുള്ള കാര്യം ആരോടും പറഞ്ഞിട്ടില്ല, നമ്മളെ ചാനലിൽ ഇങ്ങനെ പറയുകയെന്നല്ലാതെ. അപ്പോൾ അതാ ഈ നല്ല അടിപൊളി കുതിരയാണ്, പച്ചപ്പാവം കുതിരയാണ്. വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും വന്ന് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൊണ്ടുപോവുക. അപ്പോൾ ഞാൻ കുറേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും റോട്ടിൽ കൂടെ, നമ്മൾ ഈ റോട്ടിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടോ. അപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ആദ്യമായിട്ട് കുതിരമ്മ കയറണ ഒരു പേടിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതൊരു പാവാണ് തോന്നിയപ്പോൾ എനിക്ക് പിന്നെയും ഇതിമ്മ കയറാനാണ് തോന്നിയത്. പിന്നെ പിറ്റേ ദിവസം കുഞ്ഞാണി കുഞ്ഞാണിയൊക്കെ അതിനെ രാവിലെ കൊണ്ടാക്കിട്ടോ. കൊണ്ടാക്കി കൊണ്ടാക്കി കുഞ്ഞ് ഈ കുതിരക്ക് മനസ്സിലായി അത് ഇവിടുന്ന് പോവുകയാണെന്നുള്ളത് മനസ്സിലായപ്പോൾ കുഞ്ഞാണിയാക്ക അതിൻ്റെ പുറത്ത് കയറി ഇരുന്നപ്പോൾ കുതിര എങ്ങനെ നടന്ന് പോകൂല. അതിന് മനസ്സിലായി അതിനെ അതിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ കുഞ്ഞാണിയാക്ക അതിനോട് ചൽ ചൽ എന്ന് പറയുന്നുണ്ട്, പോകാൻ പറയുന്നുണ്ട്, ഒച്ചിട്ട് പറയുന്നുണ്ട് നടക്കാൻ. പക്ഷെ എങ്ങനെയും കുതിര നടന്ന് മുന്നോട്ട് പോകൂല. കുതിര എങ്ങനെയും തിരിഞ്ഞ് നമ്മളെ വീട്ടിലേക്ക് തന്നെ ഇങ്ങോട്ട് വരികയാണ്. അപ്പൊ അതിനിവിടെ ഒരു ദിവസം നിന്നതുള്ളെങ്കിൽ ഇവിടെ നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. ഇവിടുന്ന് പുല്ലും ഭക്ഷണമൊക്കെ കൊടുത്തപ്പോൾ അതിന് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും അതിനെ കിട്ടൂലല്ലോ, അത് അവര് നോക്കാൻ ഏൽപ്പിച്ച കുതിരയല്ലേ. അപ്പോൾ ഇവിടെ കൂടൂല്ല, അവര് കൂടൂല്ല ഇവിടെ നിർത്തണമെങ്കിൽ. അല്ലെങ്കിൽ ഇപ്പൊ നിർത്തൊക്കെ ചെയ്യാം, ഇവിടെ അതിന് തീറ്റ കൊടുത്താൽ മതി, നമുക്ക് വേണമെങ്കിൽ നിർത്തൊക്കെ ചെയ്യാം. പക്ഷെ ഇവിടെ കൂടോ കാര്യങ്ങളോ സൗകര്യമൊന്നുമില്ല, നമുക്ക് ഇവിടെ കുറച്ച് മുറ്റല്ലേ ഉള്ളൂ. അപ്പോൾ അവിടെ ഇങ്ങനെ നിർത്താനും പറ്റില്ല, രാത്രിയും ബുദ്ധിമുട്ടാണ്, പട്ടികളോ നായ്ക്കളോ ഒക്കെ വരും എന്നുള്ള പേടിയും കാരണം. അപ്പോൾ പിന്നെ കൊണ്ടേ കൊണ്ടേ കൊടുക്കുകയാണെന്ന് പറഞ്ഞ് കുഞ്ഞാണിയാക്ക അതിനെ കൊണ്ടുപോകുമ്പോൾ എങ്ങനെയും കുതിര മുന്നോട്ട് പോകില്ല. പിന്നെ ലാസ്റ്റ് കുഞ്ഞാണിയാക്ക അതിനെ പിടിച്ച് കടിഞ്ഞാണുമ്പോൾ പിടിച്ച് മുന്നോട്ട് കുഞ്ഞാണിയാക്ക നടന്നതിനെ വലിച്ച് കൊണ്ടുപോവുകയാണ് കേട്ടോ ചെയ്തത്. അത് പറഞ്ഞപ്പോൾ എനിക്കെന്തോ ഭയങ്കര സങ്കടം തോന്നി. കുതിര എങ്ങനെയും പോരുന്നില്ല, ഞാൻ കയറിയ കുതിര വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ് എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് തന്നെ ഭയങ്കര സങ്കടം തോന്നി. പിന്നെ ഇപ്പോൾ നമ്മൾ ഇത്രയും വിലപിടിപ്പുള്ള കുതിരനെ വാങ്ങാനും സംരക്ഷിക്കാനൊന്നും നമ്മളെ കൊണ്ട് കഴിയൂല. നമുക്ക് അതിലേറെ അത്യാവശ്യങ്ങൾ നമ്മൾക്ക് വീട്ടിലും ചുറ്റുപാട്ടിലും ഉള്ള സ്ഥിതിക്ക്. അപ്പോൾ ഇതിൻ്റെ ഒന്നും പിന്നെ ഇതിനൊന്ന് പരിപാലിക്കാനുള്ളൊരു നമുക്ക് അതിനുള്ളൊരു കപ്പാസിറ്റി ഒന്നുമില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനെ ഇഷ്ടമാണ് കുതിരമ്മ കയറാനും പഠിക്കാനും ഇഷ്ടമാണ്. അപ്പോൾ ഇതിലിടയ്ക്ക് ആരൊക്കെയോ ചോദിച്ചിരുന്നു കുതിരേനെ കിട്ടാനുണ്ടോ കൊടുക്കാനുണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. ആരാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ആരെങ്കിലും നമ്മൾ ഈ വീഡിയോ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ. അപ്പം നമുക്കൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഫസ്റ്റിലൊക്കെ കയറുമ്പോൾ നമുക്ക് സ്കൂട്ടി കയറുമ്പോൾ കയറുമ്പോൾ നമുക്കൊരു ബാലൻസ് കിട്ടാത്തൊരു വിഷയം ഉണ്ടാകുമല്ലോ. ഒരു അഞ്ച് മിനിറ്റ് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ പുറത്തു നിന്നുള്ളൊരു ബാലൻസ് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ വീഴൂല. പിന്നെ എന്താ, നമ്മളെ ഒരു മനസ്സിൻ്റെ ധൈര്യമാണ്. നമ്മൾ പേടിക്കൊന്നും വേണ്ട. ഇതിൻ്റെ വലിപ്പം കണ്ടിട്ടൊന്നും നമ്മൾ പേടിക്കേണ്ട, ഒരു പാവമാണ്. ഭക്ഷണവും വെള്ളവും കൊടുത്താൽ പിന്നെ നമ്മളെ കടിഞ്ഞാണ്, ഇതിൻ്റെ കടിഞ്ഞാണ് പിടിച്ചിട്ട് നമ്മളെങ്ങോട്ടാണ് അതിനോട് പോകാൻ പറയണത് അങ്ങോട്ടത് പോവും. അപ്പോൾ എനിക്കെന്തോ ഇതിനോട് ഭയങ്കര ഒരു ഇഷ്ടം തോന്നി. കാരണം ഒന്നാമത് അലമ്പൊന്നും ഇല്ലാത്ത കുതിര ആയതുകൊണ്ട് തന്നെ അതിനൊരു പ്രത്യേക സ്നേഹം തോന്നിയിട്ട് എനിക്ക്. അപ്പോൾ ഏതായാലും കുഞ്ഞാണിയാക്ക അതിനെ തിരിച്ച് കൊണ്ടുപോയപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അത് നടന്ന് അങ്ങോട്ട് പോകണില്ല, നമ്മൾ തിരിഞ്ഞത് പിന്നെ നമ്മളെ വീട്ടിൽ തന്നെ വരികയാണെന്ന് മനസ്സിലായപ്പോഴാണ് കുഞ്ഞാണിയാക്ക അതിനെ പിടിച്ച് വലിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ തുടങ്ങിയത്. പിന്നെ കുറേ പോയപ്പോൾ പിന്നെ കുഞ്ഞാണിയൊക്കെ കയറിയപ്പോൾ അതിന് മനസ്സിലായി അതിനെന്തായാലും കൊണ്ടാക്കുമെന്ന്. പിന്നെ അത് പോയി അതിനെ കൊണ്ടാക്കി. ഇപ്പം അത് അവിടെ വീട്ടിലുണ്ട് കേട്ടോ. അവർ അവിടെ വീട്ടിലുണ്ട്, പൂക്കോട്ടുംപാടത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ കൊടുക്കണ കോണ്ടാക്റ്റ് നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ വന്ന് കച്ചവടം നോക്കിയിട്ട് കൊണ്ടുപോവുക. അപ്പോൾ ഇത് നല്ലൊരു അവസരമാണ് നിങ്ങൾക്ക്. ഒരു അലമ്പും ഇല്ലാത്തൊരു പച്ചപ്പാവം കുതിരയാണ്. ഇപ്പോൾ ഇങ്ങനെയുള്ള കുതിരകളെ കിട്ടൂല. നമ്മൾ കയറുമ്പോൾ തന്നെ ഐറ്റങ്ങൾ അലമ്പാക്കിയിട്ട് ബേക്കൊക്കെ പോയിട്ട് മുന്നിക്ക് പോയിട്ട് നമ്മൾ അപ്പം തന്നെ നമ്മൾ പേടിച്ച് പോകും. കാരണം ഇതിറ്റങ്ങളെ അറിയണവർക്ക് ഇപ്പം ഞാൻ പറയണത് മനസ്സിലാവുണ്ടാവും. പക്ഷെ ഇത് നമ്മൾ കയറുമ്പോഴും കയറി കഴിഞ്ഞിട്ടും പോകുമ്പോഴും ഒരു അലമ്പോ ഒരു കാര്യങ്ങളും ഇല്ലാത്തൊരു പാവം കുതിരയാണ്. നമുക്കൊക്കെ സുഖമായിട്ട് എവിടെ വരെ വേണമെങ്കിലും പോകാൻ പറ്റും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഓട്ട മത്സരത്തിൽ പങ്കെടുത്ത കുതിരയാണ്, പേടിക്കണ്ട എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. കണ്ടോ, ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് സൈഡിലേക്ക് ചെരിച്ച് കൊടുത്താൽ അത് ചെരിഞ്ഞ് പോരും ചെയ്യും. അപ്പം അപ്പുറത്തേക്കാണ് ചെരിയണെന്ന് വെച്ചെങ്കിൽ ആ ഭാഗത്തേക്കുള്ള കടിഞ്ഞാന് വലിച്ചു കൊടുത്താൽ മതി, അത് തിരിഞ്ഞു പോവും. അത്രയും നല്ലൊരു സാധു കുതിരയാണ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ കുതിര സവാരിയുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ കാര്യമായിട്ട് ഈ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുതിരേനെ എങ്ങനെ കൊടുക്കുകയാണെന്ന് പറഞ്ഞു. അപ്പം തന്നെ ആർക്കെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ചാനലിൽ ഇത് ഞാൻ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞ പോലെ ഇനി വേറെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അറിയില്ല, അപ്പം നിങ്ങളിത് എന്തായാലും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ നമ്മളെ വീഡിയോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കോട്ടെ. അപ്പോൾ പച്ചപ്പാവായ ബ്ലാക്ക് എന്ന് പറഞ്ഞ കുതിരനെ കിട്ടാനുള്ള നല്ലൊരു അവസരമാണ്. കുറഞ്ഞ വിലയാണ് ഇപ്പോൾ എൺപതിനായിരം എന്ന് പറയണത്. കാരണം ഒരു ലക്ഷത്തി സംതിങ്ങിന് വാങ്ങിയിട്ടുള്ള കുതിരയായിരുന്നു. അപ്പോൾ ഇതിന് വേറൊരു കാര്യങ്ങളോ കുഴപ്പങ്ങളോ ഒന്നുമില്ലാതെ അവർക്ക് ഇപ്പോൾ നോക്കാനുള്ളൊരു സാഹചര്യം അല്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇതിനെ കൊടുക്കുന്നത്.
അപ്പോൾ ആവശ്യമുള്ളവർ എന്തായാലും ബന്ധപ്പെട്ട് വാങ്ങിക്കൊണ്ടുപോവുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, അസ്സലാമു അലൈക്കും.